MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
പെൺപഴഞ്ചൊല്ലുകൾ. പഴഞ്ചൊല്ലുകൾ ഒരു നാടിൻ്റെ സംസ്കാരവും വിജ്ഞാനവും സംക്ഷേപിക്കുന്ന മൊഴിവഴക്കങ്ങളാണ്. സാമൂഹ്യ ജീവിതത്തിൻ്റെ പ്രകാശമാനമായ ഇടങ്ങളും ആത്മാവും ഉൾക്കൊള്ളുന്നതോടൊപ്പം അതിൻ്റെ ഇരുണ്ട വശങ്ങളും മനോഭാവങ്ങളും ആചാരങ്ങളും പഴഞ്ചൊല്ലുകൾ സംവദിക്കുന്നുണ്ട്. അത്തരത്തിൽ പെൺജീവിതത്തെ കേരള സമൂഹം വിലയിരുത്തിയിരുന്നതിൻ്റെ അടയാളങ്ങളാണ് പെൺപഴഞ്ചൊല്ലുകൾ. പെൺപഴഞ്ചൊല്ലുകളെ പ്രധാനമായും മൂന്നായി തിരിക്കാം. പെണ്ണെതിർചൊല്ലുകൾ. പെണ്ണിനെ താഴ്ത്തി പറയുന്നവയോ പരിഹസിച്ചു പറയുന്നവയോ ആണ് പെണ്ണെതിർചൊല്ലുകൾ. രണ്ട്, പെൺപുകഴ്ചൊല്ലുകൾ. പെണ്ണിന് മാന്യത നൽകുന്നതോ പെണ്ണിനെ പുകഴ്ത്തി പറയുന്നതോ ആണ് പെൺപുകഴ്ചൊല്ലുകൾ. മൂന്ന്, അമ്മച്ചൊല്ലുകൾ. പെണ്ണിന് മാതൃത്വമെന്ന മഹനീയ പദവി നൽകി ആദരിക്കുന്നവയും അമ്മയെന്ന നിലയിൽ ബഹുമാന്യത കൽപ്പിക്കുന്നവയുമാണ് പ്രധാനമായും അമ്മച്ചൊല്ലുകൾ. എന്നാൽ അവയിലും പെണ്ണെതിർ ചൊല്ലുകൾ കടന്നു വരുന്നുണ്ട്. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന പെൺപഴഞ്ചൊല്ലുകളിൽ ഏറ്റവും കുറവ് പെൺപുകഴ്ചൊല്ലുകളാണ്. പെണ്ണിന് മേന്മ നൽകുന്നവയിൽ ഏറെയും ജ്യോതിഷ സംബന്ധിയായവയാണ്. അവളുടെ ഗുണദോഷങ്ങളെയോ സ്വഭാവത്തെയോ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. പെണ്ണത്തം പൊന്നത്തം, പെൺചിത്തിര പൊൻചിത്തിര, മകം പിറന്ന മങ്ക തുടങ്ങിയ പെൺപഴഞ്ചൊല്ലുകൾ അത്തം, ചിത്തിര, മകം തുടങ്ങിയ നാളുകളിൽ ജനിക്കുന്ന പെണ്ണിന് മേന്മ കൽപ്പിക്കുന്നവയാണ്. അഞ്ചാമത്തെ പെണ്ണ് ആരവത്തോടെ, അഞ്ചാമത് പെണ്ണ് കെഞ്ചിയാലും കിട്ടില്ല തുടങ്ങിയ പെൺപഴഞ്ചൊല്ലുകളിൽ അഞ്ചാമത്തെ പെൺപിറവി ആഘോഷമാണ് എന്നും മൂത്തത് 4 ആണ് കഴിഞ്ഞ് അഞ്ചാമത് പെൺകുട്ടി ജനിക്കുന്നത് ഐശ്വര്യമാണെന്നും അതാഗ്രഹിച്ചാലും നടക്കണമെന്നില്ല എന്നും മറ്റുമുള്ള ചൊല്ലുകൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. പെൺകാര്യം വൻകാര്യം എന്ന ചൊല്ലിൽ പെണ്ണിന് കുറച്ചൊന്ന് സ്ഥാനം നൽകുന്നുണ്ട്. പെണ്ണിന് ചെന്നിട്ട് പൊന്നിന് പിൻവാങ്ങരുത്, പെണ്ണിന് പെൺ തന്നെ പെൺപണം തുടങ്ങിയ ചൊല്ലുകൾ സമൂഹത്തിൽ വ്യാധി പോലെ പടർന്നു പിടിച്ച സ്ത്രീധനത്തിനെതിരെയുള്ള ചൊല്ലുകളായി കാണാം. നാരീശാപം ഇറക്കിക്കൂടാ എന്ന ചൊല്ല് സ്ത്രീകൾ ശപിച്ചാൽ ഫലിക്കും എന്ന് പറയുന്നു. പെണ്ണെന്ന് കേട്ടാൽ പേയും കനിയും, സ്ത്രീകളോട് പിശാച് പോലും കനിവ് കാണിക്കുമത്രേ. പെണ്ണിനെ കിട്ടണമെങ്കിൽ പുളിമുട്ടി കീറണം എന്ന ചൊല്ലിൽ പെണ്ണിനെ വിവാഹം കഴിക്കണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം എന്നിങ്ങനെ അല്പം ചില പെൺപുകഴ് ചൊല്ലുകൾ ഉണ്ട്. പെണ്ണിടി പൊന്നിടി എന്നിങ്ങനെ ചില പുതുചൊല്ലുകൾ, അതായത് പെണ്ണിൻ്റെ ഇടി കിട്ടിയാൽ അത്ര നിസ്സാരമല്ല എന്നും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.